സാറേ നഹി സാറേ.
ഇന്നലെ ലവ് സ്റ്റോറിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അർജുനും ശ്രീതുവിനും അങ്ങനെ പറയത്തക്ക ഡീപ്പായിട്ടുള്ള റിലേഷൻഷിപ്പ് ഒന്നും ഇല്ലെന്നാണ് രണ്ടുപേരും ലൈഫ് സ്റ്റോറി പറഞ്ഞത്. ശ്രീതു അവരുടെ ചെറിയ പ്രായത്തിലുള്ള അവരുടെ ഒരു ക്രഷിനെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് അവർ പറയുകയുണ്ടായിരുന്നു, അതായത് ഹൈറ്റുള്ള ആൾക്കാരെ ആ സമയത്ത് വലിയ ഇഷ്ടമായിരുന്നു എന്ന്.
അർജുനേ അല്ല അപ്പോ.
അപ്പോൾ ആ സമയത്ത് എല്ലാവരും അർജുനെ നോക്കി ചിരിക്കുകയും അർജുനും തമാശകളും കമന്റുകളും ഒക്കെ പറയുകയൊക്കെ ചെയ്തു. അപ്പോഴുള്ള ശ്രീതുവിന്റെ റിയാക്ഷനാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്. അർജുനും ശ്രീതുവും പുറത്ത് വളരെയധികം ആഘോഷിക്കപ്പെടുന്ന ഒരു കോംബോയാണ്. ഇൻട്രസ്റ്റിംഗ്ലി ഈ കോംബോ ഫാൻസിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ തന്നെ, അതായത് ഇപ്പോൾ എന്ന് വെച്ചാൽ ഇവർ രണ്ടുപേരും വന്നൊരു ഒരാഴ്ച ആയപ്പോൾ തന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള പേജുകളും അതുപോലെ തന്നെ അവരുടെ വീഡിയോ ക്ലിപ്പുകൾ ആഡ് ചെയ്തുകൊണ്ടുള്ള മ്യൂസിക്കും റൊമാൻറ്റിക് സോങ്സ് ഒക്കെ ഇട്ടിട്ടുള്ള സംഭവങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ഓടുന്നുണ്ടായിരുന്നു. അതിപ്പോൾ കഴിഞ്ഞ സീസണിൽ ഒന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും നമ്മുടെ വിഷ്ണുവും റനീഷയും തമ്മിൽ ഉള്ള വീഡിയോകളൊക്കെ തന്നെ ഇത്തരത്തിൽ പലരും എഡിറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ ആഘോഷിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കിടയിൽ പക്ഷേ അങ്ങനെ ഒരു ടോക്ക് പോലും വന്നിട്ടില്ല. പക്ഷേ ഇവിടെ കാര്യങ്ങൾ അങ്ങനെയല്ല. അർജുനും ശ്രീതുവും തമ്മിൽ ഒരു കണക്ഷൻ അല്ലെങ്കിൽ ഒരു ബോണ്ട് ഇവിടെ സെറ്റായിട്ടുണ്ട്. അത് ചിലപ്പോൾ ഈ സീസണിൽ മുന്നോട്ട് പോകാനുള്ള സാധ്യതയുമുണ്ട്.